Hello guys, welcome back to my our channel Minju മിങ്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ട്യൂൺ ഏതാണ്? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. ഇവൾക്ക് പ്രത്യേകിച്ചും ഭയങ്കര സുഖമാണ്. ഉറക്കം നീക്കുക, തിന്നുക, തിന്നുണ്ടാക്കുക, തിന്നുക, പിന്നെ വീണ്ടും ഉറങ്ങുക, അങ്ങനെയുള്ള പരിപാടിയാണ്.
ഉം. ഉം.
ഇടയ്ക്ക് പിള്ളേരും തുണി അലക്കുക, അങ്ങനെയുള്ള പരിപാടിയാണ്.
അപ്പൊ അവരെ കളയാൻ പറ്റുമോ?
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞങ്ങൾ ഇവള് ജീവ അപർണ അവരുടെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അവരായിരുന്നു ഇൻസ്പയർ ചെയ്തിട്ട് ഇൻസ്പയർ ചെയ്തിട്ട് ഒരു ചലഞ്ച് ചെയ്യാൻ വിചാരിച്ചു. ഏതാണ് ചലഞ്ചിൻ്റെ പേരെന്താണ്?
അത് ഞാൻ നോക്കിയില്ല,
ഓക്കെ, അവരുടെ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിൽ വരുന്നൊരു പേര് പറഞ്ഞു.
എനിക്കൊന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല ചലഞ്ച്. അതാണ് നമ്മുടെ ചലഞ്ചിൻ്റെ പേര്, ഒന്നും വരുന്നില്ല. ഓക്കെ, ആ ശരിക്കും പറ, ശരിക്കും പറ.
അല്ല, ശരിക്കും പറ. അതല്ല, ശരിക്കും പറയേ, എന്തേലും ഒരു പേര്.
ആ ശരിക്കും തന്നെ പറയണത്. ഓക്കെ, എന്തെങ്കിലും ഒരു പേര്, മിഞ്ചു ചലഞ്ച് എന്നാ ഫിദു ചലഞ്ച്.
ഉഫ്. ഉം.
ഓക്കെ, അപ്പോൾ ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളം പാട്ട്, ആ പാട്ടിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഞങ്ങൾ പറഞ്ഞിട്ട് ഫിദു പറയണത് ഞാൻ മനസ്സിലാക്കിയെടുത്ത് പാട്ട് ഏതാന്ന് പറയണം, ഞാൻ ചെയ്യണത് ഫിദും പറയണം. അപ്പോൾ ഇതിൽ ഉത്തരം പറഞ്ഞ ആൾക്കാണ് പോയിന്റ്. ഓക്കെ, ഈ വീഡിയോക്ക് ശേഷം ഈ ഗെയിം ഈ വീഡിയോ അവസാനിക്കുന്നതോടുകൂടി കഴിഞ്ഞു.
ഉം.
അത് ജീവിതത്തിൽ പ്രാവർത്തികമല്ലാതെ ഞാൻ പറയുന്നു, തോറ്റാലും ഒന്നും പറയരുത്.
നേരെ ഓപ്പോസിറ്റാ പറയാനുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് let start. Okay, അപ്പൊ ഞാനാണ് ഫസ്റ്റ്. ഫിദുവിന് ചാലഞ്ച് തന്നെ ചാലഞ്ച് ഏറ്റെടുക്കണമെന്ന് ഫിദുവിന് ഭയങ്കര ആഗ്രഹം.
കണ്ടു.
അപ്പൊ ഞാനാണ് തുടങ്ങാൻ പോണത്.
കുറച്ച് ചെറിയ ഇംഗ്ലീഷ് മതി കേട്ടോ.
ചെറിയ ഇംഗ്ലീഷ് ഒന്നുമല്ല, normal English. On the golden hill building pineapple leaf nest, will you come and live with me my dear? If you can give a flower.
Pineapple പെണ്ണേ ചോക്ലേറ്റ് പീസ്.
അല്ല അല്ല, പൈനാപ്പിൾ എന്ന് കേട്ടപ്പോഴേ ഏ ആ പാട്ടെന്ന് വിചാരിച്ചിരിക്കാണ്. അതല്ല, ഫുൾ കേട്ടോ. On the golden hill building pineapple leaf nest, will you come and live with me my dear?
ഒരു മിനിറ്റ്, ഒരു minute, ഒരു minute.
If you can give a flower never seen before and the kiss of Mecca, I will come with you my dear. I will make you my wife with all comforts. Using rainbow threads I will make the sacred chain.
ഈ ചലഞ്ച് വേണ്ടായിരുന്നു.
പറയ്.
ഫസ്റ്റ് വരി ഒന്ന് കാണിച്ചു തരുമോ?
അല്ല, കാണിച്ചു തരുന്നില്ല.
എന്നാ പറഞ്ഞുതരുമോ?
On the golden hill building pineapple leaf nest.
മതി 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 മതി.
Okay, will you come and live with me my dear?
Golden ഹില്ലോ സ്വർണ്ണമലേ?
തോറ്റോ?
ഇല്ല.
ഇത് കളി അവസാനിക്കൂല കേട്ടോ.
സ്വർണ്ണമുഖിയോ അതാണോ? ഗോൾഡൻ ഹില്ല് ബാക്കി പറയും.
On the golden hill building pineapple leaf nest, will you come and live with me my dear?
Nick Nick Nick, ഞാൻ പറയട്ടെ.
ഞാനൊരു കാര്യം പറയാം.
ആ
If you can give a flower never seen before and the kiss of Mecca, I will come with you my dear. I will make you my wife with all comforts using rainbow threads. I will make the sacred chain. തോറ്റു തോറ്റു.
ഉം. ഇല്ല.
എന്നാ പറയ്.
ഗോൾഡൻ ഹില്ല് സ്വർണ്ണമലയൊക്കെ ഞാൻ പൈനാപ്പിളായിട്ട് തന്നെ കെട്ടാന്നോ? എന്ത് പൈനാപ്പിൾ എന്തോണ്ടായിരുന്നില്ല ഒന്ന് പറയും.
Pineapple leaf nest.
Pineapple pineapple ഇല കൂടോ? അതെന്താ?
ഞാൻ പറയട്ടെ?
ഉം.
Okay. On the golden hill building pineapple leaf nest.
അതൊന്നും വേണ്ട, പാട്ടൊക്കെ പാടിയാ മതി.
ആ, ഒന്നാനം കുന്നിന്മേലെ കൈതോല കൂടും കൂട്ടി കൂട്.
ഒന്നാനാന്നുള്ളത് ഇങ്ങനെ ഗോൾഡൻ ആവുക?
ആ ആ, ഒന്നാനമാണത് ഏറ്റവും ഏറ്റവും ഉന്നത നിലയിൽ നിൽക്കണ മല. അപ്പൊ ഗോൾഡൻ ഹില്ലാണ്.
ഇത് ഫേക്ക് ആണ്. ഇത് നമ്പർ വൺ hill എന്ന് പറയണായിരുന്നു.
ഒരു ഫേക്ക് അല്ല. This is true, this is true. Okay, അടുത്തത് ഫിദു ആണ്.
ഞാൻ തരട്ടോ, ശരിയാക്കി തരട്ടോ.
Yeah. അപ്പൊ എനിക്കൊരു പോയിന്റ് ആയി ഗൈസ്.
ഏത് തരണം?
അതിനു മുമ്പേ എൻ്റെ കോസ്റ്റ്യൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഫിദുവിനെ ഞാൻ ഇടുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂമാണ് ജല്ലാബിയ.
Okay. Dew drops on grass blades. Your smiles are like those dew drops.
Chat G P T ആണല്ലേ?
അല്ല, ഇത് ചാറ്റ് അല്ല.
ഉം, എന്താണ്?
Dew drops on grass blades.
ഉം.
Your smiles are like those dew drops. Dew drops. Without dropping or dissolving you, without fading, without you disappearing.
മാഞ്ഞു പോകാതെ. എന്താണ് ഫസ്റ്റ്? എന്താണ് First one?
നമ്മൾ രണ്ടാളും തോൽക്കും. Dew drops on grass blades.
മഞ്ഞ് പെയ്യണ മനം കുളിർ.
മധുരമാസ പെണ്ണേ.
അല്ല, മഞ്ഞ് മഞ്ഞേറും പു- പുല്ലേറും.
എല്ലാ പാട്ടും ഔട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫേക്ക് ആവൂച്ച്.
അല്ല അല്ല, ഫേക്കോ. ഓക്കെ.
അത് കുറച്ചുകൂടി ഒന്നും പറയും.
Dew drops on grass blades. Your smiles are like those dew drops. Without dropping or dissolving, without fading, without you disappearing. പിന്നെ അതന്നെ. പിന്നെ
മഴനീർത്തുള്ളികൾ ഇല്ല, മഞ്ഞും മഴക്കാ.
എല്ലാതും പാടണോ?
ഓക്കെ, തോറ്റു.
തോറ്റോ. പുൽക്കൊടിയിൽ തൂമണി തൂമണി. മറ്റേ പാട്ട്.
അതിലെവിടെ തൂമണി?
ദേ, ഇത് പാട്ട്. മറ്റേ പാട്ട് എവിടെ? തൂമഞ്ഞിൻ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ ആകാശം.
ഓക്കെ, ഫസ്റ്റത്തെ അസാധുവായിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും പോയിന്റ് ഇല്ല.
അസാധുവല്ല, തോറ്റു.
യെസ്, ഫിദും തോറ്റു, ഞാനും തോറ്റു. ഇനി അടുത്തത് ഞാനാണ്.
ഉം.
ഓക്കെ ഓക്കെ, ഇത് ഞാൻ ഫിദുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പാട്ടും കൂടിയാണ്.
ഓക്കെ, കഥ ഇപ്പം വേണം.
<laughs> മലയാളം അല്ലല്ലോ. Okay. If you dwell in my heart, I will forgive you, O demoness. If you stay with my if you stay with me willingly, I will give you kisses, O demoness. Demoness, demoness, demoness. <laughs> If you, if you don't apologize for the case of love, we will shake, break <laughs> and crush you, demoness, demoness, demoness.
ഫസ്റ്റത്തെ വരി എന്ന് പറഞ്ഞ
Okay.
ഈ ചലഞ്ച് വേണ്ടായിരുന്നു.
If you dwell in my heart, I will forgive you.
ഡ്വെൽവിന്റെ അർത്ഥം എന്താ?
Oh, I will forgive you, O demoness.
അത് പറഞ്ഞു തരുമോ Please?
അതൊന്നും ഞാൻ പറയില്ല. If you stay with me willingly, I will give you kisses, O demoness.
ഡിമോണസോ?
ആ
അതാരാ?
തോറ്റു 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 തോറ്റു.
ഇല്ലല്ല, ഫസ്റ്റ് വരി ഒന്ന് പറ.
ഇല്ല, എനിക്കറിയില്ല. If you dwell in my heart, I will forgive you, O demoness.
ഉം, മതി മതി മതി.
If you stay with me willingly, I will give you kisses, O demoness. If you don't apologize for the case of love, we will shake, break and crush you, demoness.
ഡിമോണസും ഡ്വൽവും പറഞ്ഞുതരോ? ഡിമോണസ് എന്താ?
No, no.
Okay, തോറ്റു. ഡിമോണസ് എന്താ?
Okay.
ഡിമോണസ് എന്താന്ന് ആദ്യം പറയാ പ്ലീസ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റണോ നോക്കാം പ്ലീസ്.
ഇല്ല. എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി ഡിമോണസ് രാക്ഷസി.
ആദ്യമായിട്ടാ കേക്കണ്.
ഓ my God. അപ്പൊ അത് ഫിദു തോറ്റിരിക്കുന്നു.
ഇത് നമ്മളെല്ലാരും തോക്കും.
നോ വേ. ഇതിലൊരു വിജയം ഉണ്ടെങ്കിൽ അത് തമിഴ്നാടൻ വിജയ് അല്ല, ഞാനാണ്. ആ, മുടി കുളിച്ചിട്ടില്ല അതൊന്നും. Okay.
In this co ഛേ, <laughs> in the corner of the sky, a lightning flash rests on your arm. <laughs> In the cradle of a crescent moon, a bleeding eyed rabbit sleeps.
റാബിറ്റോ?
Rabbit. മറ്റേ സാധനം മൊയല് മൊയല്.
മറ്റേതാണ് മൊയല്.
കുഞ്ഞു എന്താണ് starting?
In the corner of the sky.
മാനത്തിന്റെ ഒരു മൂലയില്.
A lightning flash. Arrow flash അടിക്കണം ലൈറ്റ് അടിച്ചിട്ട്.
അല്ല അല്ല,
Lightning flash rest on your arm.
വെളിച്ചം ഒരു കയ്യിൽ ഒരു കയ്യിൽ വെളിച്ചം തൂകി. ആ, എന്താണ്?
In the cradle of a crescent moon.
of. തേ- ഏ, ചന്ദ്രന്റെ ക്രസന്റ് മൂണിന്റെ മലയാളം എന്താ? ക്രാഡില് തൊട്ടില്. ആട്ട് തൊട്ടി അല്ല. ആ ആണോ?
അല്ല അല്ല.
ആട്ടുതൊട്ടിലിൽ
A bleeding eyed rabbit sleeps.
തൊട്ടിൽ തൊട്ടിലു.
തൊട്ടിലുറങ്ങിക്കട്ടാ. ഇനി വേണോ?
ആ.
Here on this blue island, the shadow of flying waters.
ദ്വീപിൽ. ഓഫ്, നിഴൽ, വെള്ളത്തിന്റെ നിഴലോ?
In the cradle of the crescent moon, is there a small turtle hiding? ആമയുടെ മുയലിന്റെ കഥയാണിത്.
ആ, ആമേ ആമ മ- മടി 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 എന്നെ.
അല്ലല്ല, അപ്പൊ പിന്നെ എത്ര മടിയുണ്ടാവും.
തോറ്റു.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങു അയ്യോ.
ഓഫ്. This is cheating, this is cheating. അപ്പോ വീണ്ടാമതും എനിക്കുമില്ല ഫിദുനുമില്ല.
നീ വീണ്ടും.
ഇത് മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്നാമത്തെ റൗണ്ടിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ടും പോയിട്ടും. Okay, yeah, no way, not walking, നടക്കൂല.
ഉം.
The coral jasmine has blossomed. The blue sky, the vine of love smiles in this divine evening.
മുല്ലപ്പൂക്കൾ ചിരിച്ചു നോന്ന്.
The flowers, the rivers, the
അല്ല, എനിക്ക് ഒരു വരി പറ, ഞാൻ പറഞ്ഞ പോലെ ഫ്ലവേഴ്സ് റിവേഴ്സ് എന്നൊക്കെ.
okay. <laughs> The coral jasmine has blossomed the sk- blue sky. The coral jasmine has blossomed the blue sky. The vine of love smile. Okay.
നീലാകാശത്തിൽ മുല്ലപ്പൂക്കൾ വിരിഞ്ഞു എന്നൊക്കെയാണോ? ഇതെന്താ നമ്മള് തോൽക്കണിങ്ങനെ?
The vine of love smiles in this divine evening. The flowers, the rivers, the intoxication of dreamy breezes. Rivers, rivers അല്ല കേട്ടോ, നദി. How beautiful is this earth! From a distant world above, someone has arrived, crossing the rainbow bridge, haven't they? With deep blue, enchanting eyes, draped in the hues of desire and longing.
ഉം.
തോറ്റു. പവിഴമല്ലി പൂത്തുലഞ്ഞ
ഒരിക്കലും കിട്ടൂല
പ്രണയവല്ലി പുഞ്ചിരിച്ച.
പക്ഷെ ലേജ് എളുപ്പമുള്ളത് തരുന്നില്ല എനിക്ക്.
അതാണ് കളി. ഓ, ഇതെനിക്ക് തന്നെ ഫുള്ള് ഭയങ്കര എളുപ്പമുള്ള. കയ്യാട്ട് കയ്യാട്ട്.
ഫേക്കാ. ഇനി ഞാൻ ഇപ്പൊ മൂന്ന് അല്ല പൂജ്യം പൂജ്യം.
ഓക്കെ, ഇനി ഫിദു. അല്ല, ഇപ്പൊ മൂന്ന് നാൽപ്പത്തി മൂന്ന്. ഓക്കെ, ഇത് എത്രാമത്തെ പാട്ടാ?
ഇനി ഞാൻ എന്റെ രണ്ടെണ്ണത്തിൽ ടഫുള്ളത് തരും.
ഓ, ഇപ്പൊ ഇത്രയും നേരം തന്നത് ഈസി ആയിരുന്നോ?
അല്ല, എനിക്കിനി മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇതിലേത് തരാം നോക്കട്ടെ. ഇത്ര നേരം ഈസി ആയിരുന്നു.
എന്താണ് ഇങ്ങനെ തോൽക്കുന്നത്?
ആര്?
നന്നായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോൽക്കുന്നത് എന്തൊരു തെറ്റാണ്. നിങ്ങളുടെ പങ്കാളിയുടെ പിഴവ് കൊണ്ടോ നിങ്ങളുടെ പിഴവ് കൊണ്ടോ ആയിരിക്കാം. പുകൈപ്പിടിപ്പത് പുற்றுநോய் ഉണ്ടാക്കും.
ഓക്കെ,
മറ്റും ഇത് ഇത്രയും ബിൽഡപ്പ് തരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സിമ്പിളായിട്ട് കിട്ടാവുന്ന പാട്ടാണ്. ഓക്കെ.
പക്ഷെ ഇത് സിമ്പിളായിട്ട് കിട്ടാൻ ത- ഏ, കിട്ടാൻ വേണ്ടി തന്നതാ.
ഓ വേണ്ട, എനിക്കങ്ങനെ വേണ്ട.
The fourteenth night has arrived like a gentle breeze.
പതിനാലാം രാവിന്റെ പിറ പോലെ ഫിദു ഫിദു, ഞാനൊരു പാട്ടുകാരനാണ്. എനിക്ക് ടഫായിട്ടെത്താ, എനിക്ക് ഹരല്ല. ഓൾറെഡി എനിക്ക് ഹരല്ലാത്തൊരു ഓപ്പണന്റാ. അപ്പൊ എനിക്കൊരു പോയിന്റ് ഗൈസ് കണ്ടോളൂ. നമ്മൾ ഗെയിം തീരാൻ പോവാണ്, ഫിദു തോൽക്കാൻ പോവാണ്.
ഇല്ല, ഇനി രണ്ടെണ്ണല്ലേ?
ഇനി എങ്ങനെ രണ്ടെണ്ണം?
ഇല്ലേ, മൂന്നെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇത് ആ നോക്കാം. Since the day you took your first steps, you became mine, truly mine.
ചെറുപ്പത്തിൽ നടന്നപ്പോഴോ?
Building a nest with hopes, we united in love forever and always.
ഫസ്റ്റത്തെ വരി വെച്ച്.
Since the day you took your first steps, you became mine, truly mine. Building a nest with hopes, we.
ആ, രണ്ടാമത്തെ വരി പറഞ്ഞോ?
Oh, first ഒരു കിട്ടിയപ്പോ ഇനി രണ്ടാമത്തെ കൂടി കിട്ടിയാൽ മതി.
ഇല്ല, ചെറുതായിട്ട് ചെറുതായിട്ട്.
Since the day you took your first steps, you became mine, truly mine.
ആ.
Building a nest with hopes, we united in love.
പിച്ച വെച്ചതാ.
ഇത് how
ഞാനില്ലേ ആദ്യം ആദ്യം സ്റ്റെപ്പ് വെച്ചത് ഇങ്ങനെ ഇതാക്കിയപ്പോ സ്റ്റെപ്പ് വെക്കേ, അപ്പൊ പിച്ച പിന്നെ ഞാൻ
interesting fellow.
അതാണ് ഞാൻ സെക്കൻഡ് വരിയും തേർഡ് വരിയും ചോദിച്ചത്.
അടുത്തത് ഞാൻ നിന്നെ കൊടുക്കും. ഇവളുടെ അടുത്ത പാട്ട് ഏതാ നോക്കാം നമുക്ക്.
ഏ, എടുക്കല്ലേ. ഓക്കെ, ഇതിനൊരു ടൈമൊന്നും വേണ്ട.
ഓക്കെ, ഇപ്പൊ ഒന്നേ ഒന്നാണേ.
Okay. If you forget, your face will not be forgotten by heart.
നിന്നെ മറന്നാലും നിന്റെ മുഖം കരള് മറക്കില്ല.
Even in the blushing of the eyelids, you are not a fish.
Fish, my God.
<laughs>
കരളെ മറന്നാലും അല്ല, എന്താണ് യു ഇവൻ ഫസ്റ്റത്തെ എന്താ?
അല്ല, അതെനിക്ക് കിട്ടി നേരത്തെ കിട്ടി.
ഫസ്റ്റത്തെ
If you forget, your face will not be forgotten by heart.
If you ഫോർഗെറ്റോ?
If you forget.
If you forget, നീ മറന്നാലും. പിന്നെ
Even in the blushing of the eyelids, you are not a fish. Fish.
ഛെ. പുതിയ പാട്ടാ പഴയ പാട്ടാ?
പഴയതാ. In the morning light of spring, in the garden where there are no jasmine flowers. ഒക്കെ ഗബ്രി ഫ്ലവേഴ്സാ.
മുല്ലപ്പൂവി മുല്ലപ്പൂ ഇല്ലാത്ത തൊടു പറമ്പോ?
അല്ല,
പറമ്പെന്നൊക്കെ ഏതൊരു പാട്ട് വരും ഇത്.
ഇല്ല.
If you forget, നീ മറന്നാലും
Your face will not be forgotten by heart.
നിന്റെ മുഖം ഞാൻ മറക്കില്ല. നിന്റെ മുഖം ഞാൻ മറ നിന്റെ മുഖം ഞാൻ മറക്കില്ല.
നിന്റെ കളഞ്ഞിട്ട് ബാക്കി ആലോചിച്ച് നോക്ക്.
മുഖം മറക്കില്ല, മുഖം മറക്കില്ല പെണ്ണെ,
പെണ്ണൊന്നുമില്ല,
മുഖം മറക്കില്ല ആണേ, മുഖം മറക്കില്ല,
മറക്കില്ല എന്നല്ല,
ഏ, മുഖം മറന്നു പോയില്ല, മറക്കുന്നോ?
മറക്കും. അതിന്റെ മുന്നേ ഇപ്പുറത്തും രണ്ട് വാക്കുകളുണ്ട്. ഇത്രയും ക്ലൂ തന്നു.
മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല മാനല്ല, മഷിക്കറുപ്പാൽ എഴുതും മീനല്ല.
ഞാൻ പറഞ്ഞതാണ്ടല്ലേ, ഞാൻ പറഞ്ഞതാണ്ടല്ലേ. വിഷ്ണു, ഞാൻ എന്തിനാ പറഞ്ഞത്? ഇപ്പൊ രണ്ടായില്ലേ?
അപ്പൊ ഗായ്സ്, എനിക്ക് രണ്ട് പോയിന്റ് ആയി. ഇജ്ജ് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇല്ല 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 ഇല്ല, അതൊന്നും കൂട്ടൂല, അതൊന്നും പറഞ്ഞ പറ്റൂല.
അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല പറഞ്ഞിരുന്നു.
അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചല്ലേ. ഇജ്ജ് പൊട്ടത്തെയാണ്. ഞാനോട് ചോദിക്കുമ്പോ ഇജ്ജ് പറയാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞില്ലല്ലോ. ഓക്കെ, സോ ഇത് നമ്മുടെ ലാസ്റ്റത്തെ പാട്ടാണ്. എൻ്റെ ലാസ്റ്റത്തെ പാട്ട് കഴിഞ്ഞോ?
ഇല്ല, ഒന്നും കൂടെ ഉണ്ട്.
ഒന്നുകൂടെ ഉണ്ട്. അപ്പോൾ ഇത് എൻ്റെ ലാസ്റ്റത്തെ പാട്ടാണ്. ഇപ്പൊ എനിക്ക് രണ്ട് പോയിന്റ്, ഫിദുവിനൊരു point. Okay. Everyone says he's not like the stories. A handsome guy with a mischievous streak. With a dazzling smile, he's like the moon in the sky. He swam across the sea, a brave and അതൊന്നും പറയില്ല.
പുതിയ പാട്ടാ പഴയ പാട്ടാ? ഞാൻ പറഞ്ഞന്നില്ലേ, എന്ത് സ്വഭാവം.
എന്താ അശ്വമേധോ? ഇല്ലല്ലല്ല, ഇതാകാൻ പറ്റില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു.
പറഞ്ഞു കൊടുക്കണോ ഗൈസ്? പറഞ്ഞു കൊടുക്കണോ?
പിന്നെ ഒരു പോടാന്ന് പറയണല്ലോ.
ആ, ഒരു ഇടത്തരാണ്. ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ ഇറങ്ങിയതാ.
നമ്മൾ റിലേഷൻ ആയതിനു ശേഷമല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ലോ, ഇല്ല ഇല്ല ഇല്ല.
ഫസ്റ്റ് വരി, ഫസ്റ്റ് വരി, ഫസ്റ്റ് വരി ഇല്ലല്ലോ.
ആ, ഫസ്റ്റ് everyone says
എല്ലാരും ചൊല്ലണ്.
he's not like the stories. A handsome guy with a mischievous streak, with a dancing smile.
നോക്കട്ടെ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്.
മൂന്ന് കൊല്ലത്തിന്റെ ഇടയ്ക്കല്ലേ?
അയ്യോ സോറി, അപ്പൊ അതാണോ?
അല്ല,
മൂന്ന് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഇറങ്ങിയതാണോ?
അത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞൊരു മൂന്ന് കൊല്ലത്തിന്റെ ഇടയ്ക്ക്. അത് നേരത്തെ ഓള് എനിക്ക് ക്ലൂ തന്നോണ്ടാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഒരുപാട് അതാണോ? എല്ലാരും ചൊല്ലണം, എല്ലാരും ചൊല്ലണം, കല്ലാണ്, അതാണോ? നോക്കട്ടെ നോക്കട്ടെ, ഒന്നും കൂടെ വായിക്ക്, ഒന്നും കൂടെ വായിക്ക്.
എന്ത് ഫിദോ? അല്ല, everyone says he's not like the stories.
നോട്ടെ നോട്ടെ. He's not.
Like the stories. A handsome guy with a mischievous streak, with a dazzling smile. He's like the moon in the sky. He swam across the sea, a brave and valiant man, with a playful heart and lips as red as cherries.
ഞാൻ എല്ലാരും ചൊല്ലണെന്ന് പറഞ്ഞപ്പോ, എല്ലാരും ചൊല്ലണെന്ന് പറഞ്ഞപ്പോഴേ എന്തിനാ മുഖം പെട്ടെന്ന് മാറിയത്?
With star. ആര് മാറി? Guys, ഇല്ല, വെറുതെ അസം അസംബന്ധം പറയണ.
ഫസ്റ്റ് ഫസ്റ്റ് വരി ഒന്നും കൂടെ.
ഇതുപോലെ ലാസ്റ്റ് ചാൻസ് ആണ്, ഞാൻ പറയില്ല, എനിക്ക് ജയിക്കാനുള്ളതാണ്.
ഉം ഉം ഉം
Everyone says he's not like the stories.
Okay
Handsome guys with a mischievous streak, with a dazzling smile, he is like the moon in the sky.
Okay Okay,
പറയ്.
ഒന്നും കൂടെ ലാസ്റ്റ് ഞാൻ പറയാം. എനിക്ക് പകുതി കിട്ടിക്കണു, പക്ഷെ ആ പാട്ടങ്ങോട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞുതരാം ടോവിനോട്, എനിക്ക് കിട്ടിക്കണു, പക്ഷെ എനിക്ക് വരുന്നില്ല അത് പാട്ട്.
Everyone says he's not like the stories. A handsome guy.
A- എടാ മറ്റേ ഇത് എനക്ക് കിട്ടിയ സിനിമത്തെ ഒരു സിനിമയിൽ കിട്ടിയില്ലേ അത്, അതിത്തെ പാട്ട് പാട്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല.
അതൊന്നും പറയല്ലേ, അത് പാട്ട് പറ, എന്നാലും പറയാം.
ഞാൻ എന്താന്നറിയോ, അത് അത് ഞാൻ പറഞ്ഞപ്പോ എന്റെ മുഖം മാറി അവിടെ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് നോക്ക്, അത് ഇങ്ങോട്ട് തന്നെ നോക്കിക്കോ. ഓക്കെ, കമോൺ.
എല്ലാരും ചൊല്ലണം, എല്ലാരും, അല്ല ഞാൻ പറയാം, എല്ലാരും ചൊല്ലണ കണ്ട്, എല്ലാരും ചൊല്ലണ കണ്ടൊരു കൊച്ചു കള്ളൊരു കാര്യക്കാരൻ എന്താണ് കയ്യിലൊരുക്കിയ അരക്കണ്ണനെ മോഷ്ടിയരായനോ.
തെറ്റി, ചാൻസ്. ലിറിക്സ് തെറ്റാണ്, പക്ഷെ അര പോയിന്റ് തരാം. ആരൊക്കെ
എല്ലാരും ചൊല്ലണ കണ്ടൊരു കജ്ജുക്കുള്ളൊരു കാര്യക്കാരൻ,
ചൊല്ലണ കണ്ടിരുന്നു. എല്ലാരും ചൊല്ലണതല്ലിവൻ കജ്ജുക്കുള്ളൊരു കാര്യക്കാരൻ, മൊഞ്ചാണേ ലങ്കി മറിഞ്ഞൊരു മാന തമ്പിളി പോലൊരു നാന് കടലാണ്.
എല്ലാരും ചൊല്ലണ കണ്ട. പക്ഷെ ആ പാട്ട് ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ്? ഗുഡ്. അതില് ഷൂ എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അത് അടുത്തതാണ്. With stylish shoes and earrings, not just in appearance but in attitude, he carries a playful charm with a smile that can light up a room.
അപ്പൊ എനിക്ക് കിട്ടിയിരുന്നില്ല കേട്ടോ വായിക്കാനൊന്നും.
Okay, ഇപ്പൊ ഒന്നര രണ്ട്.
ടു ടു ഇക്ക എന്തെന്നോണേ, ഞാനൊക്കെ അത്രയും പറഞ്ഞു തന്നിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. ഇത് ഞാൻ പറഞ്ഞാൽ ഞാൻ ജയിച്ചു, സമ്മതിച്ചോ?
പറയും. ഉം.
ഓക്കെ,
പറയും, നിനക്കറിയാം. ഞാൻ ഒന്ന് മാറ്റട്ടെ
പറയുന്ന പറഞ്ഞിട്ട് എന്തിനാ ഇത് തരുന്നില്ല? മാറ്റാനും പറ്റൂല. ഇല്ല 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 ചെല്ലുന്ന ചെല്ല കിളി കിളി ഓലത്തുമ്പത്തൊയലാടും ചെല്ല ചെല്ല പങ്കിളി.
ലാസ്റ്റ്.
എവിടെയോ എന്തോ.
ഓക്കെ.
ഓക്കെ,
എടാ കിട്ടൂല.
ആ.
It's a song that comes with the rain of a certain night. A song from the corner of the garden where the old trees grow.
വല്ലാത്തൊരു ഗാർഡൻ, എന്റെ എല്ലാത്തിലും പറമ്പുണ്ടല്ലോ. ഫസ്റ്റ് ഫസ്റ്റ് പറയാ.
It's a song that comes with the rain of a certain night.
ഒരു പാട്ട് ഒരു രാ- അല്ലല്ലേ?
ആ ഒരു ഇതിലൊക്കെയുള്ള പാട്ടാ.
ആ,
ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
Okay.
A song that's always sung with a warm embrace.
ഓ, എന്ത് റൈസ്?
Embrace.
Biryani റൈസോ? ഓക്കെ, ഫസ്റ്റത്തെ ഒന്നും കൂടെ.
It's a song that comes with the rain of a certain night.
ഒരു പാട്ട്, സെർട്ടൺ നൈറ്റ്. ഒരു ഒരു രാ ഒരു രാത്രിയിൽ മൂലക്കെന്ന് വന്ന പാട്ട്. ഒരു രാത്രി ഒരു ഊഫ്, ഇതെനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ടൈ ആവും ഗൈസ്.
Yeah, yeah.
ഒരു രാത്രിയിൽ
അപ്പൊ നമ്മള് ഷർട്ടിന്റെ കൂടെ ഇടും.
ഒരു രാത്രി
ശ്ശോ, കണ്ടില്ലേ?
ഇല്ല, ഇത്ര കണ്ടിട്ടില്ല. ഒരു രാ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ. അത് അതിന്റെ രീതിക്കൊന്ന് ഇതാക്ക്. ആ,
It's a song that comes with the rain of a certain night.
Rain, മഴ മഴ.
Mm, mm.
ഒരു രാത്രി മഴയുടെ രാത്രി മഴയുടെ മൂലക്കെന്ന് വന്ന പാട്ടോ? ആ, അടുത്ത വരി.
A song from the corner of the garden where the old trees, trees grow.
മരപ്പാട്ടോ?
ഉം, പണ്ടാ മരം അവിടെ ഉണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്ന പാട്ടത്ര.
ട്രീസ്. അതൊക്കെ മരം വളർന്നു, അന്ന് വളർന്ന് കിളി അല്ല.
യെസ്, മരം വളർന്നു. അല്ല കേട്ടോ, ഞാൻ ഒരു ഓപ്ഷൻ, ഒരു ചാൻസ് കൂടെ ഉള്ളൂ കേട്ടോ.
ആ ആ ആ, ബാക്കി പറയ്.
A song that's always sung with a warm embrace.
എല്ലാത്തിലും സോങ് ഉണ്ട്, അപ്പൊ പാട്ട് എല്ലാത്തിലും ഉണ്ട്. പാ
A song that runs through all the moments of the life.
പാടന്നല്ല, ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല,
പാട്ട് പാ പാ
ഇതൊക്കെ ഇത് ഞാൻ ഫുള്ള് പാടുന്ന എനിക്കിപ്പോ എന്തേലും ഓർമ്മ വരും. It's a song that comes with the rain of a certain night. A song from the corner of the garden where the old trees grows.
രാത്രി മഴയുടെ, ഒരു രാത്രി മഴയുടെ.
A song that's always sung with a warm embrace. അല്ല. A song that runs through all the moments of life. A song that doesn't end with tears, not with the moonless night. A song of the heart, a tale of old love.
എല്ലാത്തിലും പാട്ടുണ്ട്. കരളിന്റെ പാട്ട്.
കരളിൻ്റെ പാട്ട്.
അത് ലാസ്റ്റ് വരെ കേട്ടോ.
ആ, എന്താണ് പിന്നെന്താണ് കരളിൻ്റെ പാട്ട്?
A song of the heart, a tale of old love. പഴയ സ്നേഹത്ര.
ടേ ടെയിൽ ഓഫ് ഓൾഡ് ലവ്, ഒരു പഴയ പ്രണയ പാട്ട്. എടീ
അനക്ക് കിട്ടിയില്ല, അതിനൊക്കെ നല്ല സങ്കടം ഉറപ്പാ.
ഫിദു അങ്ങനെ പറയല്ലേ. പാട്ട് പാട്ട് ഈ പാട്ട് അല്ല, പാട്ട് ഗാനം.
ഉം, പാട്ട്.
പാട്ടാണോ ഗാനാണോ?
ആ, പിന്നെ ഒക്കെ പറഞ്ഞത് ഞാൻ തോറ്റില്ലേ?
ഞാൻ പറഞ്ഞ വീണ്ടും ഒരു പ്രേമഗാനം അല്ല. തോറ്റു ഗൈസ്. അതാണ് എനിക്കും നല്ലത്. കാരണം അപ്പൊ ടൈയിൽ അവസാനിക്കുള്ളൂ. ഇതിലെങ്ങാനും ഞാൻ ജയിച്ചു കഴിഞ്ഞ
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ട് തൊട്ടിനുള്ളിലുള്ള പാട്ട്.
എടി ഞാൻ കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് വേണമെങ്കിൽ അത് പാടായിരുന്നു, സത്യമായിട്ടും എനിക്കറിയായിരുന്നു.
ഉം. ഉം.
പക്ഷേ അത് പാടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നു കഴിഞ്ഞാ ഞാൻ കാര്യമില്ലാത്ത ഒന്നുമേ ഞാൻ തൊട്ട് സത്യം ചെയ്യൂല.
ഒലക്കേണെന്റെ പ്രോമിസ് ചെയ്യ്. ഫോണുള്ളിൽ പോയി. ഓക്കെ, അപ്പൊ ഗായ്സ് ഞാൻ ജയിച്ചിരിക്കുന്നു.
ആരും ജയിച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും ടൈ ആയി.
അല്ല, ഇനി അടുത്തത് ഞാൻ ജയിക്കും.
ഓക്കെ, വെല്ലുവിളിയാണ്.
യെസ്,
അടുത്ത അടുത്ത വ്ളോഗ് ഇനി എന്നാണ് അവർ. അപ്പൊ എന്തായാലും ഇഷ്ടമായി എന്ന് വിചാരിക്കണു, റൈറ്റ്?
ഇത്
അപ്പോൾ ഞങ്ങൾ തിരുമ്പി വന്നു. ഇന്നലെ ഒരു വട്ടം തിരുമ്പി വന്നു, ഇവള് തിരുമ്പി വന്നു.
അത് ഞാൻ
എന്നിട്ട് അത് അലക്കാൻ കൊണ്ട് മറ്റേ അയലുമ തോരയിട്ടു, എന്നിട്ട് അത് ഉണങ്ങി ഞങ്ങൾ ഇട്ടു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നിക്കാണ്. ഇനി അങ്ങോട്ട് വീഡിയോസ് ഇടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എന്താ ഉദ്ദേശിച്ചത്?
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കറക്റ്റ്. യാ, ബെല്ല് മണി അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഇല്ല, ഫിദു ജയിച്ചില്ല, ഞാനും ജയിച്ചില്ല.
ഫിദു ജയിച്ചു ഗായ്സ്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽമണി അടിച്ചു പൊട്ടിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഞങ്ങൾ ഇതിൽ നല്ലൊരു സ്പോട്ടായിരിക്കും. ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയോണ്ട് ഇതൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട്. അത് ഞങ്ങൾ അടുക്കള, അത് ഞങ്ങളെ മജ്ലിസ്, ഇത് ഞങ്ങൾ, ഇത് ഞങ്ങൾ ചുമര്.
ഫോൺ വെച്ചിരിക്കുന്ന ലാപ്ടോപ്പുമേ അതിൻ്റെ ഇടയിൽ മിക്സിയുടെ ബോക്സ്.
യെസ്, അങ്ങനെ ആ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.